അടുത്തത് വേറെ കലാപരിപാടികളിലൊക്കെയാണ്. എന്ത് ഡ്രസ്സ്? എൻ്റെ കല്യാണം. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ജിൻസിനെ പർവീനെ കൊണ്ടുപോട്ടെ. നമ്മൾ ജിൻസിനെ പർവീനെയും ലസ പർവീനി, സോറി ലസ മേവിഷിൻ, ലസമോളെ, ലസക്കുട്ടിയെ, പപ്പൻ്റെ സുന്ദരി ചിരിച്ച, പപ്പൻ്റെ സുന്ദരി ചിരിച്ച, പപ്പൻ്റെ സുന്ദരി ചിരിച്ചെടുത്താ സുന്ദരിയാ.
ലത പറയുന്നാക്കിയാ അല്ലേ? വേണ്ട. സുഖല്ല.
സുഖമില്ല കേട്ടോ ഗൈസ്.
പെരുന്നാളെ തലേന്ന് തുടങ്ങിയതാ.
ഹോസ്പിറ്റലൊക്കെ പോയിക്കണേ അല്ലേ? ഇന്നലെ ഹോസ്പിറ്റലിൽ പോയില്ലേ?
പെരുന്നാള് തലേന്നല്ല, 2-3 ദിവസം മുന്നേ ഉണ്ട് മൂക്കടുപ്പൊക്കെ. പക്ഷെ അധികമായത് പെരുന്നാക്കാ.
പെരുന്നാക്കാണ്. അമ്മ എന്താണ് വിശേഷം?
പെരുന്നാക്ക് ഇവിടെ എത്തി. നല്ലതന്നെ, അതന്നെ.
സുഖല്ലേ? മുത്തെന്ത് പറയണു?
ഉമ്മച്ചി തരുന്നില്ല അമ്പലോള. നിങ്ങള് പോയി.
മുത്തെന്ത് പറയണു?
എന്ത് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
പിന്നെ വേറെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ ഇവള് ഞാൻ എപ്പോഴും മുടി ഇങ്ങനെ ആക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ മുടി കറക്റ്റ് ആണോന്ന് അറിയില്ല, നമുക്കറിയില്ല.
മുടി രസമല്ലേക്ക്.
ഞാൻ ബാക്ക് ക്യാമറ തിരിക്കുക, അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് പോയി കഴിഞ്ഞാൽ ഇവല് ഇവിടെ നിൽക്കൂല. നിൽക്കുവോ?
ഇല്ല,
എന്താ നിൽക്കാത്ത?
പേടി.
പേടി അത്ര കേസ്, പേടിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോനൂസുമ്മി മാത്രല്ലേ ഉള്ളൂ. ഞാൻ പറയട്ടെ, എന്തിനാ പേടിക്കേണ്ട ആവശ്യം, ഇതാ മുമ്പിൽ വീടുണ്ട്, ബാക്കിൽ വീടുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ഓൽക്ക് പേടിയാത്ര. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ മുത്ത് പോയിട്ട് സുഖമാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. പണിക്കൊക്കെ കയറി, പണിക്കൊക്കെ അപ്പം തന്നെ കയറീന്. പിന്നൊക്കെ സെറ്റാണ്.
പണിക്ക് 2 ദിവസം കൊണ്ട് കയറിക്ക്. 2 ദിവസം കൊണ്ട് കയറി.
കയറിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ പോവാ. പിന്നെ സ്പെഷ്യലായിട്ട് ഇപ്പോൾ പോവാനുള്ള കാരണം എന്താണെന്നറിയോ? ഒന്നാമത് ജിൻസിക്ക് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം തന്നെ. അപ്പോൾ പിന്നെ ഇപ്പോൾ വന്നോണ്ടാണ് ഇപ്പോൾ ഓള് വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസം അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ
ഇപ്പൊ ഒന്നാമത് പോകാൻ കാരണം ഞങ്ങൾ കല്യാണാണ്.
കല്യാണമുണ്ട്, ഒരു കല്യാണം. കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഫാമിലിത്തെ കല്യാണം തന്നെയാണ്. നമ്മൾ തന്നെയാണ് വലിയ മെയിൻ. പിന്നെ കുറേ കസിൻസുകളിൽ ഞങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ കല്യാണ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. പിന്നെ എന്താ പറയുക, അമ്മായിൻ്റെ മോൻ്റെ കല്യാണം. അമ്മായിൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ്.
പാപ്പാന്റെ പെങ്ങളെ
ആ വാപ്പാൻ്റെ പെങ്ങളെ മോൻ, ആ തൊട്ടടുത്ത് തന്നെയാണ്. മാത്രമല്ല എൻ്റെ ഭയങ്കര സുഹൃത്തും കൂടിയാണ് ഓന്, ജംഷീർ എന്ന് പറയും. പിന്നെ ഓളും രണ്ടാളും. അപ്പം അങ്ങനെയാണ് ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും അതിൻ്റെ ഫുൾ വീഡിയോ ഇടേണ്ടത്. പിന്നെ അതിൻ്റെ കല്യാണ തിരക്കുകളിലാണ് എല്ലാവരും. ഇന്ന് അതിൻ്റെ ബ്രൈറ്റ് ടു ബി ഉണ്ടല്ലേ? എന്നെ വിളിച്ചിരുന്നില്ലേ? ആ സോറി, ഗ്രൂം ടു ബി ഉണ്ടായിരുന്നല്ലേ?
ഗ്രൂം ടു ബിയോ
ഇന്ന് വിളിച്ചിരുന്നില്ലേ?
ഓ പോവാത്ത ഇവിടെ അല്ലേ?
എന്താ പോവാത്ത?
നിങ്ങൾ ഏത് നേരം വിളിക്കുന്നേന്?
ഓ അങ്ങനെ.
എണീച്ച് പൊന്തണ്ട അങ്ങോട്ട്, എന്നാലല്ലേ പോവാൻ പറ്റൂ.
എന്നാ ബാ
വാ, പെട്ടിയൊക്കെ എടുത്തേക്കാം. അങ്ങോട്ട് പോകുമ്പോ ഒരു ഡിക്കി മൊത്തണ്ടാ, ഇങ്ങോട്ട് വരുമ്പോ ഒരു ഡിക്കി മൊത്തണ്ടാവും.
ലേസ. അപ്പൊ ആവശ്യമുള്ളത് കുറച്ച് പടി അങ്ങനെ വെക്കാൻ പറ്റൂല.
എന്താ സംഭവം എന്നറിയോ?
ആ
എനിക്ക് എല്ലാ സാധനവും ഒതുക്കി വെക്കണം. അപ്പൊ അതിനനുസരിച്ചുള്ള ഓരോ സാധനങ്ങളുണ്ട്. പമ്പേഴ്സ് വെക്കാനൊരു പെട്ടി, പിന്നെ ഓളെ ഡ്രസ്സിന്റെ പെട്ടി, പിന്നെ എന്റെ ഡ്രസ്സ്, പിന്നെ ബാഗ്. ഇനി ലിപ്സ്റ്റിക്കിന്റെ ആരും പറയണ്ട. എന്താ സംഭവം എന്ന് വെച്ചാണെങ്കിൽ ഒരു ഷെയ്ഡ് മാറ്റി നോക്കിയതാ.
ആ ആ
അതാണ് ചുണ്ടുമൊന്ന് പോകുന്നുമില്ല. ഇട്ട് നോക്കുമ്പോ പിന്നെ പോകുന്നില്ല. ഇങ്ങനെ ആക്കിയാ അതൊന്നും പോവില്ല. അതിനെക്കൊണ്ടാണ് വെള്ളാക്കിയാലൊന്നും പോകുന്നില്ല.
വെള്ളാക്കിയാലോ?
ഇതില്ല വാങ്ങിക്കൊടുത്ത എനിക്ക്
ഇനി കുറച്ചിട്ടാ മതി, ഇതിന് കൂടുതൽ ഇടേണ്ട ആവശ്യമല്ലേ?
കൂടുതലല്ല. എന്താ അറിയാ, മറ്റേ ലിപ്സ്റ്റിക്കോളം മേലാവും. ഇത് എങ്ങോട്ടും ഒന്നും ആവൂല. അതിനെ കൊണ്ടത് വാങ്ങിയത്.
ഇതൊക്കെ ഇപ്പൊ ഇനി ലോറി വിളിക്കണ്ടല്ലോ തിരിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ.
യെസ്.
ഇതൊക്കെ ഇങ്ങോട്ട് കൊടുന്നാ അത് മൊത്തം. ഏ ഏ
കല്യാണം ആയത് കൊണ്ട് ഡ്രസ്സ് എനിക്ക് എടുക്കാൻ ഇടാൻ വേണ്ടി ഡ്രസ്സ് എടുത്തത്.
കല്യാണം കഴിഞ്ഞ ഉള്ളോ? ആ ബാക്കിലും ആരും ഇല്ലാത്തോണ്ട് സീനില്ല.
ഇത് അങ്ങനെ എനിക്ക് തോന്നുന്നത് ആടുന്ന് കൂടെ കൊണ്ടുപോകാൻ പയ്യനും കൂടുതലല്ലേ ഇതിനോ?
അതാ ചോദിച്ചാ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
ആ.
ഞാൻ വിചാരിച്ചു കുറെ ഉള്ള മാതിരി തോന്നുന്നുണ്ടല്ലോ.
അങ്ങനെയൊക്കെ വെച്ചിട്ടാ.
എന്നാ വേഗം വേഗം ഞാൻ എടുത്തേക്കാം.
എടുത്തൊക്കെ ഞാനിത് എടുത്ത് ക്യാമറ പിടിക്കാം, നിങ്ങളെ എടുത്തൊക്കെ.
പക്ഷെ അല്ല, ഞാൻ എടുത്തൊക്കെ പ്രശ്നമല്ല.
ആ, പിന്നെ
പക്ഷെ ഇത് എങ്ങനെ ഫസ്റ്റ് എന്താ വെക്കണ്ടേ, സെക്കൻഡ് എന്താ വെക്കണ്ടേ?
ഫസ്റ്റ് അത് അല്ല, ഏറ്റവും ലാസ്റ്റ് അത് വെക്കാം.
ഏ ഇതോ?
ആ, അത് ലാസ്റ്റ് വെക്കാം.
ഇതോ?
അത് ലാസ്റ്റ് വെക്കാം.
ഇതോ?
ഇത് ഫസ്റ്റ് വെക്കുക. ഇതും അതൊക്കെ ഫസ്റ്റ് വെക്ക. ഉള്ളിൽ വെക്കുക.
ഉള്ളിലെ മറ്റേ ബാക്കിലല്ലേ?
ഡിക്കിയിലാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങള്. അപ്പൊ കല്യാണത്തിന് പൊളിക്കണം.
ചെരുപ്പൊക്കെ ഉം. പാന്റ് ഇന്റെ വേണ്ടാന്ന് തോന്നുന്നുണ്ട് എടുത്തിട്ടത്.
അല്ല,
ആയിട്ടാ ഒരു പാന്റ് എനിക്കും ഉണ്ട്.
ഇതിനുള്ളിൽ ഇന്റർനെറ്റ് കുറെ.
ഉം. ഉമ്മച്ചിനോട് ആരോ ചോദിച്ചില്ല അമ്മ പോർച്ച് എന്തിനാന്ന്. ഉമ്മച്ചിനോടുള്ള ഒരാൾ ചോദിക്കാണേ, നിങ്ങൾക്ക് എന്തിനാ പോർച്ച്, എന്തിനാ കെട്ടാനതിനു? ഏ ആ, ഇത്രയും വലിയ പോർച്ച് എന്തിനാ? ആ പോത്തിനെ കെട്ടാനാണോന്നോ? ഏ
പോത്തിനെ മേടിച്ചാ പോത്തിനെ കെട്ടാലോ, രണ്ടു ഉപകാരം ഉണ്ടല്ലോ അല്ലേ?
യെസ്.
മുത്താന്റെ മുത്ത് കാറ്
വെയിലത്തല്ല കേട്ടോ ഉമ്മച്ചി ഉള്ളത്. ഉമ്മച്ചി ഇതിന്റെ ഹോട്ടലാ, പേരക്കന്റെ ഹോട്ടലാ ഉള്ളത്. അല്ല, വെയിലത്തല്ല പറഞ്ഞ. ഇഷ്ടംമാതിരി പേരൊക്കെ ഉണ്ടെന്നേ.
ഉണ്ടോ?
ആ ഉമ്മ വേണ്ട, മരം കൊയിനാടി ഉകലേക്കു.
ഞാൻ കയറി പൊടിച്ചോ? ഞാൻ അപ്പൊ ഇങ്ങനെ തിരിഞ്ഞിട്ട് പേരൊക്കെ നോക്കി വരാട്ടോ. ചുമ്മാ ഒറ്റ തിരിക്കേണ്ടി വരും.
ഇന്നെന്തോ കണ്ടക ശനി ഞങ്ങക്ക്.
എന്താ?
സ്റ്റെയറിന്റെ മുകളിൽ കുത്തി തല.
ആ കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ?
ഇല്ല, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ബാക്കിൽ വെച്ചാൽ മതി. മരുന്ന് എനിക്ക് മുന്നിൽ വെച്ചോളൂ ഞാൻ.
നീ സാധനം വെച്ചാ പോരെ വലുത് അല്ലേ?
ആ. യെസ്.
ഇതൊക്കെ എന്തിനാ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതൊക്കെ
ബാക്കിയൊക്കെ എപ്പഴാ ഓക്കെ. ഇത് ഇവിടെയൊക്കെ എന്തിനാ കൊണ്ടുവന്ന് വെച്ചാണെങ്കിൽ ഇവിടെ നാത്തുനിന്ന് ഇതിൽ ഉരുട്ടി കളിക്കുക. പക്ഷെ അവിടെ നാത്ത് ഉരുട്ടി കളിച്ചില്ലെങ്കിലും എവിടെയും പോകുമ്പോ അത്യാവശ്യമാ.
ഇതൊക്കെ
പക്ഷെ ഓക്കെ എടുക്കുന്ന ഇഷ്ടല്ല. ആ എന്തോ ലെവലിൽ കിടക്കുക. അപ്പൊ തരൂല അതിനാ, അതിനെ തരൂല എന്ന് ഉമ്മച്ചിനോട്.
ഇത് കഴിഞ്ഞില്ലേ? ഇവിടെ കഴിഞ്ഞിട്ടോ?
ആ
ഇവിടെ ഫുള്ളായി, നമ്മളെ ഫുള്ളായി, ബാക്ക് ഫുള്ളായി.
ഫുള്ളായിക്കൊന്നുമില്ല.
ഇനി എന്റെ അമ്മോന്റെ ബാഗൊക്കെ ഇട്ടേച്ച് നോക്ക്. ഇത് 250 റുപ്യന്റെ ബാഗാ ഷാ. ഇത് 250 റുപ്യന്റെ ബാഗാ.
അപ്പൊ അത് 260 റുപ്യ കൊടുക്കണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് എത്ര രൂപയുടെ ബാഗാ?
ഇത് നമ്മളെ ഡൽഹിയിൽ 150-നോ.
അപ്പൊ ഇത് ഒരു 2000 റുപ്യ കിട്ടും. കാരണം ഡൽഹി പോയി വരണ്ടേ?
600 റുപ്യൊക്കെ ഉണ്ടാവും ഇവിടെ. എന്നാ.
2600. ഇനി വാക്ക് മാറ്റണ്ട. ഈ ഡ്രസ്സൊക്കെ 350.
ഇനി ഇതെന്തൊക്കെയാണെന്നറിയോ? ഇതില് കുട്ടിന്റെ ഇത് ഷോക്സ്, ഇതിൽ എന്റെ മേക്കപ്പിന്റെ സാധനം. മേക്കപ്പിന്റെ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടെടുക്കും. ഇന്ന് വരെ ഇട്ടിക്കില്ല എന്നേ ഉള്ളൂ. ഇതിലെന്താ? ഇതിലുള്ള നഖം പെട്ടി, നഖം പെട്ടി ഇതാക്കാം. ഇത് ഞാൻ എത്ര കൊല്ലം മുന്നേ വാങ്ങിച്ച സാധനങ്ങൾ ഇറ്റാട്. ഇതിന്റെ ഇനിയും ഉണ്ട്, അവിടെ ഉണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണം. ഇത് എത്ര? 150 ഉറുപ്പ്യക്ക് അഞ്ച് പീസ് ഇങ്ങനത്തെ പെട്ടി. പക്ഷെ നല്ല ഉപകാരമായി. ഇത് പിന്നെ ഓളെ മരുന്ന്. ഇതൊക്കെ ഓക്ക് കൊടുക്കാനുള്ള മരുന്ന്.
ഞങ്ങളെ കുട്ടീനെ തന്നെ ഞങ്ങൾക്കാണ് പോവാനു തരൂലേ? എന്നാ ഓളവിടെ വെച്ചല്ല, കുട്ടീനെ തന്നാളാ. ഏ, ഒരാഴ്ച അല്ല കേട്ടോ, ഒരു മാസം. കുട്ടിനെ കാണിക്കാൻ.
വേറെ ഒന്നുമല്ല, ഇനി ആൾക്കാർ പറയൂ ഇനി ഇവിടെ നിർത്തിക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ടല്ല, എനിക്ക് ബാക്ക് പെയിനും ഇതൊക്കെ ആയിട്ട് എന്ന് വെച്ചാണെങ്കിൽ റെസ്റ്റ് എടുത്തിട്ടില്ലേ, അതും എല്ലാരും പറയുന്നുണ്ട്. അതിനെ കൊണ്ടാ. പിന്നെ അതേപോലെ എനിക്ക് ഇനി മരുന്ന് കുടിക്കാനുണ്ട് മഴയത്തമ്പ.
ഒരു ബർഗറും ഒരു ചിക്കൻ, എന്താണ്, ഒരു ബർഗറും ഒരു ചിക്കൻ റോളും പെപ്സി അണക്ക് ഇവൾക്കത്ര കേട്ടോ. അപ്പൊ കുടിയൊന്നും തരലില്ല. അപ്പോ കൊറേയോ? ഫുഡ് വെച്ചിട്ട് കൊറേയോ? ഏ, എത്രയാ? എത്രയാ? ഈ കളർ എടുത്തിക്കണ കേട്ടോ. നീ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം, അല്ലേ? അടുത്തത് വേറെ കലാപരിപാടികളിലൊക്കെയാണ്. അല്ല, നടക്കുമോ? ഏ, ഇത് കൊണ്ടോട്ടിയുള്ള സ്ഥാപനം കേട്ടോ, അല്ലേ? പുതിയ ഷോപ്പാണല്ലേ? എന്താണ്? Make you beauty hub. കൊണ്ടോട്ടിയിൽ എവിടെ ഇത്? എന്താ? 4P mall. ആ, ഓക്കെ ഓക്കെ. ആ, പുതിയ ഷോപ്പാട്ടോ അവരെ. അപ്പോൾ പെൺകുട്ടികൾക്ക് ഉള്ള ഐറ്റംസുകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത ഡ്രസ്സ് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ഇപ്പം കാണിച്ചുതരാ. ഞാനൊക്കെ എൻ്റെ ലുക്ക് ശരിയല്ലാത്തതുകൊണ്ട് എന്നെ കാണിക്കൂല കേട്ടോ. ഞാൻ സുന്ദരനാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ. ഇതാണ് എന്ത് ഡ്രസ്സ്? എൻ്റെ കല്യാണ ഡ്രസ്സ് അല്ലേ? കല്യാണത്തിൽ കിടന്നേ. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സാധനങ്ങളൊന്നും ഒരുക്കി വെച്ചിട്ടില്ല കേട്ടോ.
എടുക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ.
നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സെറ്റാക്കിയതാണ് എല്ലാം.
അത് അതേപോലെ തന്നെ ഡ്രസ്സ് എടുക്കണമെന്നൊന്നും ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഡ്രസ്സൊന്നും എടുക്കണ്ട വിചാരിച്ചതാ. പയ്യാൻ വിചാരിച്ച തിരയാന്.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാലേ, അമ്മായിയുടെ മകൻ എന്ന് മാത്രം അല്ല, അതായത് അത്രയും അടുത്തുള്ള ആൾക്കാർ, അടുത്തന്നെയാണെങ്കിലും ഒന്നുകൂടി അടുപ്പുള്ള ആൾക്കാരായതുകൊണ്ടേ നമ്മൾ സജീവമായിട്ട്.
ദിൽഷാഖാന്റെ ഫ്രണ്ടും ആണ്.
എൻ്റെ ഫ്രണ്ടും ആണ്, ചെറുപ്പം മുതലേ എൻ്റെ ഫ്രണ്ടാണ് ഓന്.
പിന്നെ അതേപോലെ ഉപ്പാന്റെ പെങ്ങളെ മോൻ്റെതും ആണ്.
പിന്നെ അതെ.
പെങ്ങളെ മോനെന്ന് പറഞ്ഞാൽ ദിൽഷാഖാന്റെ അനിയന്. അനിയന് ഏട്ടനോ?
അതെ, ഏട്ടൻ ഏട്ടൻ എന്ന് പറയും.
ഏട്ടനോ?
അല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പം അങ്ങനെ ഇത് എടുത്തത് എവിടെ, ഏത് കടയിൽ നിന്നാ?
ശ്രീലോഞ്ച്. ശ്രീലോഞ്ച്.
She lounge.
ആ, ഷീലോഞ്ച്.
She lounge മറ്റേ മുട്ടായിത്തെരുവ്. റേറ്റ് കുറവാ.
റേറ്റ് ആ എന്നുവെച്ചാ റേറ്റ് കൂടുതലുള്ളതുണ്ട്, റേറ്റ് കുറവുള്ളതുണ്ട്.
ആ, അതായത് ആ കുറവുള്ളതുണ്ട്.
ഇതിന് എത്ര 2000 ആയിക്കുള്ളൂ കേട്ടോ.
ആ, അതെ.
ഇത് വിചാരിച്ചു പോകാൻ ഞാൻ വിചാരിച്ചു 3000-ത്തിനടുത്ത് ആവൂന്ന്.
ലസ കുട്ടിയെ, ലജ കുട്ടി, ലജ കുട്ടി, ലജ കുട്ടി, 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 കുട്ടി.
പിന്നെ അതിന്റെ ഷോൾ ഇതാ, അതിന്റെ ഷോൾ ഇതാ. എന്നുവെച്ചാ 2000-ന് ഇത് ലാഭാട്ടോ. അതിന്റെ ഷോളായിക്കോട്ടെ വർക്കുണ്ട്, ടോപ്പിനായിക്കോട്ടെ വർക്കുണ്ട്.
അടുത്ത അടുത്ത മോതിരം നോക്കട്ടെ, മോതിരം.
മോതിരൊക്കെ എടുത്ത് വെച്ചാൽ വെയിറ്റ് ആക്കി ഞാൻ കാണിച്ചുതരാം. ഇത്
അടുത്തത് ലസമോളതാണ്.
ഇതാട്ടോ.
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ ലസമോൾ എന്താണ്, ലൈസ എന്നല്ലേ എന്നൊക്കെ. ലസ എന്ന് ഞങ്ങളെ വിളിക്കണ വേറെ കേട്ടോ.
ഇതാ
ഉണ്ടോ ലസ?
അങ്ങനെ കാണണ്ടാന്ന്.
ഓക്കെ, ലസനെ കൂടുതൽ കാണിക്കണില്ല, ഡ്രസ്സ് ഇട്ടിട്ടില്ല.
ഞാനിവിടെ വന്നൊന്നും ലെവലാക്കി വെച്ചിട്ട് കമന്റ് വരും, ഇതെന്താ റൂമിന്റെ പോലെ ഇവിടെ വന്ന് കേറിക്കുള്ളൂ.
ലത മുണ്ടായിരിക്കും, ഞാൻ വ്ളോഗ് എടുക്കും.
ഇതാ പെരുന്നാൾ ഡ്രസ്സില്ലോളെ, അതിന്റെ ബ്ലാക്ക്.
രസമുണ്ട്.
എന്നിട്ട് അതിന്റെ ഉള്ളില്
ഞാൻ സെലക്ട് ചെയ്താട്ടോ, ഞാൻ തന്നെ അല്ലേ.
ഒരു ഷോപ്പ് കേറിയിട്ടു ദിൽഷാഖ് ഇഷ്ടപ്പെടുന്നില്ല. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
കാക്ക അല്ലാ റഹ്മാനെ റഹ്മാനെ.
പിന്നെ ഒക്കെ രണ്ട് ഷോക്സ്.
അതൊക്കെ
ഇത് കൊറേ കാലം ഞാൻ തപ്പിയെടുക്കുന്നു ഷോക്സ്.
നോക്കട്ടെ, സോക്സ് നോക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. എന്നെ കണ്ടില്ലെങ്കിലും ഞാൻ കാണിച്ചു കൊടുക്കാം. എന്താ എന്താണ് സോക്സ്, നല്ല അടിപൊളി സോക്സാണ്. ഇത് എത്ര രൂപയ്ക്ക് മേടിച്ച്?
91-ന്.
അപ്പോൾ 150-ന് വിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിനും 90 ആണ്, ഇതിനും 320 ആവും.
പിന്നെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
കാരണം ലാഭം വേണ്ടേ?
ഓക്ക് ഡ്രസ്സ് ഇല്ല, ഓക്ക് ഡ്രസ്സ് മര്യാദക്കുള്ള ഡ്രസ്സ് ഇല്ല. എന്നുവെച്ചാ ഉടുപ്പ് ഇട്ടാണെങ്കിൽ ഓക്കൊരു ദിവസമാണ്.
ഇനി കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പറ്റാത്തതുകൊണ്ട് നമുക്ക് നമ്മൾ ഓരോ കുട്ടികൾക്ക് കൊടുത്തിട്ടോ. ഓക്കെ, കുറേ കൊടുത്ത്.
ഇതും സെയിം ആട്ടോ, കളർ ചേഞ്ച് ആന്നല്ലാണ്ട്. പിന്നെ ഒന്ന് ഞാൻ SM എന്ന് എടുത്തു. ഞാൻ റേറ്റ് കുറവില്ല എടുത്താട്ടോ, വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത.
അതിലുള്ള കുപ്പായം.
അടിപൊളി.
പിന്നെ വേറെ ആൾ ഒരു ഷർട്ട് എടുക്കാൻ കേറുകയെന്ന് പറഞ്ഞിട്ട് രണ്ട് ഷർട്ട് എടുക്കാൻ.
യെസ്, എന്നത് അതിട്ടിട്ട് ഫോട്ടോ വരുന്നതായിരിക്കും ജിൽഷാലുപ്പന്റെ, ആരും പേടിക്കണ്ട.
ഇത് ഇതാ ഇതിനകത്ത് കറുപ്പ്.
എന്നെ കാണാത്തതിൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഇപ്പോൾ അവസ്ഥ ആണ് എനിക്ക് പറ്റണ്ട. ഇത് അടിപൊളിയാണ്. ഇതൊക്കെ ഇട്ടിട്ട് ജിൽഷാലുപ്പ ഒരു ചെത്തൽ ചെത്തും.
പിന്നെ എന്താ കാണിക്കാന്നറിയോ? പിന്നെ
പിന്നെ
ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്.
എന്താണ്?
പിന്നെ ഓക്ക് ഇതും വാങ്ങി.
എന്താ വാങ്ങിക്കണേ?
എന്താ വെച്ചാണെങ്കിൽ ഇത്.
Nail cutter.
Yes.
ഇതെങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോ നാളെ
ഒക്കെ ലെവലാക്കണം. പിന്നെ അതേപോലെ വള, ഇതെല്ലാരും കൈമലും കണ്ടിക്ക്.
ഏത്? ആ, ഒരു വളയും മേടിച്ചിക്കണ് അടിപൊളിയായിട്ട്.
പോകുന്നില്ല.
അപ്പൊ അനക്ക് എന്റെ മറ്റേ വളയിൽ ഇട്ടൂടെ?
പൊന്നിന്റെതോ?
ആ, അപ്പൊ അതങ്ങനെ.
പൊന്നിന്റെ വള ഉണ്ട്, ആ ഇട്ട് നോക്കിയാലോ?
വേണ്ട, എന്നാ റെഡി. അടുത്ത അടുത്ത പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ ഇട്ടിട്ട് ഇനി വേണമെങ്കിൽ മറ്റന്നത്തെ വീഡിയോയിൽ കാണിക്കാം. ഇത് മോതിരം.
മോതിരം കണ്ടപ്പോ വാങ്ങിയാട്ടോ അത്രയും.
മോതിരം നേരെ കാണാൻ കേട്ടോ.
എന്റെ മോതിരൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ എന്താ ഇത് ഭയങ്കര ഇഷ്ടായി. കല്ലുള്ളതിനോട് ഭയങ്കര ഇഷ്ടാ.
ഓക്കെ ഓക്കെ അല്ല, മൈലാഞ്ചിയുടെ കാട്ടിക്കൂട്ടം പറഞ്ഞ കേട്ടോ.
എന്റെ മോതിരത്തിന്റെ നിനക്കോളെ അക്കൗണ്ട് ഒന്ന് നോക്കട്ടെ, ഒറ്റ മിനിറ്റ്.
ആണോ? അപ്പൊ ഇതാണ്, ഇവരാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. മൈലാഞ്ചി ഇട്ടുകൊടുത്തത് ഈ പേജിലെ ഓളെ ഫ്രണ്ട് തന്നെ കേട്ടോ.
എന്റെ ഒപ്പരം പഠിച്ച 8 മുതല്.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ. ഓക്കെ, എവിടെയൊക്കെ മൈലാഞ്ചി നോട്ടെ. അടിപൊളിയായിക്കണ്.
അടിപൊളിയിലിട്ടത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
മാഷാ അല്ലാ, അടിപൊളിയായിക്കണു. വാവ്, അയ്യോ, പാകത്തിന് അടിപൊളിയായിട്ടല്ലേ?
ഇത് ഞാൻ ഉണങ്ങാൻ എന്താ വെച്ചാണെങ്കിൽ ചോക്കാൻ ഞാൻ പെട്ടെന്ന് ഇവിടെ കരഞ്ഞ
പിന്നെ മുണ്ടായിരിക്ക്.
പിന്നെ അതേപോലെ ഓള് മെഹന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയാ. വെച്ചാണെങ്കിൽ നമ്മൾ ഏത് മോഡൽ പറഞ്ഞാൽ അതേപോലെ ഇട്ടേരും.
ഓക്കെ.
പിന്നെ എന്താ?
എന്താ, കഴിഞ്ഞോ?
കഴിഞ്ഞ്. ഇനി ചെരുപ്പുണ്ടല്ലേ?
എപ്പോഴാ?
ഒരു മിനിറ്റ്.
കിട്ടിയോ? വാവ്, ചെരുപ്പിന് എത്ര?
350.
350, 250?
250.
കാരണം രണ്ടും പാടെ 450.
രണ്ടും കുപ്പാട് 450, ഞാൻ 550.
ആ.
എന്നാലും ഇതിന് 250.
അല്ലേ?
ആ, മറ്റേ 150.
അങ്ങനെയൊക്കെ ജീവിച്ചു പോണു. 1000-ന്റെ 500-ന് മേടിച്ചിട്ടും 500-ന്റെ 200-ന് മേടിച്ചിട്ടും.
വാങ്ങലൊന്നുമില്ല കേട്ടോ, ഓവർ റേറ്റ്. അതൊരു മാല വാങ്ങാൻ നോക്കിയിട്ട് കല്ലുള്ള മാല വാങ്ങാൻ എൽഷാക്കല്ലേ പറഞ്ഞു വാങ്ങിക്കുന്നു. എത്ര? 1100-ഓ? അപ്പൊ എനിക്ക് മനസ്സ് ഒക്കണില്ലത് വാങ്ങാൻ.
പിന്നെ സൗണ്ട് മാറിക്കണ, പനിയുണ്ട്.
എല്ലാവർക്കും, മൂന്നാൾക്കും.
എനിക്കുണ്ട് പനി, രസക്കുണ്ട് പനി, ജിൻസിക്കുണ്ട് പനി. അപ്പൊ കഴിഞ്ഞില്ലേ കലാപരിപാടി കഴിഞ്ഞില്ലേ? ഏ?
ഓളത് കഴിഞ്ഞില്ല.
ഏത്?
നല്ല ഓളെ വർത്താനം കഴിഞ്ഞു.
ആ, അങ്ങനെ. അപ്പൊ മക്കളെ, പിന്നെ കല്യാണം ഉണ്ട്, എന്നെ കാണിക്കണില്ല കേട്ടോ ഞാൻ. കല്യാണം നാളെ മറ്റന്നാളൊക്കെ കല്യാണം. അപ്പൊ അതിന്റെ വീഡിയോസുകളൊക്കെ ഇടണ്ട, അപ്പൊ എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ.
കാണണം കേട്ടോ.
കാരണം കുറച്ച് ദിവസം വീഡിയോ ഉണ്ടായിരുന്നില്ല, കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടായിരുന്നു. നമ്മൾ തോന്നിയ പോലെ ഇടണ്ട വിചാരിച്ചിട്ടാ. അപ്പൊ ഇനി മുതൽ അങ്ങോട്ട് വീഡിയോ സെറ്റ് ആക്കണ്ട. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ വരുന്നേരം ടാറ്റ, Bye bye.
ഇൻഷാ അല്ലാ. ബൈ ബൈ.